നമസ്കാരം, UNI ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുഹാസ്. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും, ഈ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും കല്യാണ ദിവസത്തിലാണ്. ഇത്തരത്തിലുള്ള പല കഥകളും നമ്മുടെ മുത്തശ്ശിമാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഇന്നും യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളും ഇത്തരത്തിലുള്ള കല്യാണങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതിലെല്ലാം ചൂഷണം ചെയ്യപ്പെടുന്നതും ഇരകളാകുന്നതും മലയാളി പെൺകുട്ടികളാണെന്ന് പറഞ്ഞാലോ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത് വളരെയധികം ഗൗരവമേറിയിട്ടുള്ള ഒരു വിഷയമാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റിലുമുള്ള യുവാക്കൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ് വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം നടക്കാതിരിക്കുന്നത്. എന്താണ് ഇതിനുള്ള പ്രധാന കാരണം? ഇന്ന് പല മലയാളി യുവതികളും വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് പരമമായ സത്യം. നമ്മൾ പല സോഷ്യൽ മീഡിയാസിലും കണ്ടിട്ടുണ്ടാകും ഇപ്പോഴത്തെ യുവ നടിമാർ അവരുടെ അഭിപ്രായം പറയുന്നത്, അവർക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടുള്ള ഒരു ജീവിതം താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത്. ഇതുപോലെയുള്ള അഭിപ്രായങ്ങൾ ഇപ്പോഴത്തെ മലയാളി യുവതികളെ സ്വാധീനിക്കുന്നുണ്ട്. എന്തുകൊണ്ട് മലയാളി യുവതികൾ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല? ഈയിടെ ഒരു യുവാവിനുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സുമുഖനും സുന്ദരനും മാന്യമായ തൊഴിലിനുടമയുമായ അദ്ദേഹം വിവാഹാലോചനയുമായി ഒരു വീട്ടിൽ ചെന്നു. അദ്ദേഹത്തെ കാണുക പോലുമില്ലാതെ ആ യുവതി അദ്ദേഹത്തെ ഒഴിവാക്കി. കാരണമായി പറഞ്ഞത് തനിക്ക് വിദേശ പൗരനെ വിവാഹം കഴിക്കാനാണ് ആഗ്രഹമെന്നാണ്. ഇത്തരത്തിലുള്ള പ്രവണതകൾ കേരളത്തിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? ഇതിന് പിന്നിൽ വലിയൊരു ചതി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ ചതിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത്. കുറച്ചു കാലങ്ങളായി കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വിദേശ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. മലയാളി യുവതി യുവാക്കളിൽ വളരെയധികം ആളുകൾ ഇത്തരത്തിൽ വിദേശ വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിദേശ നാടുകളിലേക്ക് ചേക്കേറുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവണത ഉണ്ടാകുന്നത്? എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കളും ഇത്തരത്തിൽ യൂറോപ്പിൻ്റെ പല രാജ്യങ്ങളിലും പഠിക്കുകയും അവിടെ പാർട്ട് ടൈമായി ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പോയവരാരും തിരികെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണ് അതിനുള്ള കാരണം? ഒരു പരിധിവരെ നമ്മുടെ സർക്കാരും ഇവിടുത്തെ ജനങ്ങളുമാണ് അതിനുള്ള കാരണമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഈയിടെയായിട്ട് ആക്ടർ വിനായകൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയവുമായി വളരെയധികം റെലവൻ്റ് ആണ്. അദ്ദേഹം പറഞ്ഞ ഇത്ര മാത്രമുള്ളൂ: രാത്രികാലങ്ങളിൽ ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് നമ്മുടെ തോപ്പുംപടി പാലത്ത് അവിടെ ചെല്ലുകയും അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എത്ര സമയം അവിടെ നിൽക്കാൻ പറ്റും? അപ്പോഴേക്കും വരില്ലേ സദാചാര ആങ്ങളമാരെന്ന് പറയുന്ന വിഭാഗം. എന്നാൽ ഇത്തരത്തിലുള്ള സദാചാര നിയന്ത്രണങ്ങൾ വിദേശ രാജ്യങ്ങളിൽ എവിടെയുമില്ല. ആ കുട്ടിക്ക് ഒറ്റയ്ക്കോ സംഘമായോ എവിടെ വേണമെങ്കിലും പോകാം. ആദ്യമൊക്കെ വിദേശ മലയാളി യുവതി യുവാക്കൾ ഗൾഫ് കൺട്രീസിലേക്കായിരുന്നു ജോലിക്കെല്ലാം വേണ്ടി പോയിരുന്നത്. എന്നാൽ ആ ട്രെൻഡ് മാറിയിരിക്കുന്നു. ഇപ്പോൾ കൂടുതൽ പേരും ജോലിക്കും പഠനത്തിനും വേണ്ടി പോകുന്നത് UKയും യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെയാണ്. അതിന് പിന്നിൽ ഒരുപാട് വസ്തുതകളുണ്ട്. ഒരുപാട് തട്ടിപ്പും അതുപോലെ തന്നെ വെട്ടിപ്പും നടക്കുന്ന മേഖലയായിട്ട് വിദേശ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പല ഏജൻസികളും മാറിയിട്ടുണ്ട്. നമുക്കറിയാം, വിദേശ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെയധികം പണച്ചെലവുള്ള കാര്യമാണ്. ഒരുപാട് സമയം നീട്ടി വെക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. നമുക്കറിയാം, ഭൂരിഭാഗം പേരും വിദേശ പഠനത്തിന് വേണ്ടിയിട്ട് വലിയ എമൗണ്ട് വായ്പയും ലോണും എടുത്തിട്ടൊക്കെയാണ് പോകുന്നത്. എന്നാൽ അവിടെ ചെന്നുകൊണ്ട്, അവിടെ എത്തിയത് കൊണ്ട് അവരുടെ കാര്യങ്ങൾ തീരുന്നില്ല. ചെലവുകളും കാര്യങ്ങളും അവർക്ക് വഹിക്കേണ്ടതുണ്ട്. അതുണ്ടായത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു? പാർട്ട് ടൈം ജോബ് എങ്ങനെയെങ്കിലും സെറ്റാക്കുക എന്ന രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആദ്യമുള്ളത് പോലെയല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. പാർട്ട് ടൈം ജോബ് സെറ്റാക്കുക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കറിയാം, UK പോലെയുള്ളൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലാണെങ്കിൽ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പാർട്ട് ടൈം ജോബ് റെഡിയാക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ ജർമ്മനി, ഇറ്റലി പോലെയുള്ള രാജ്യങ്ങളിൽ ഇംഗ്ലീഷ് അല്ല സംസാരിക്കുന്നത്. ജർമ്മനിയിൽ ജർമ്മൻ ലാംഗ്വേജാണ് അവർ സംസാരിക്കുന്നത്. ഇറ്റലിയിൽ ഇറ്റാലിയൻ ലാംഗ്വേജാണ്. അപ്പോൾ ഇത് രണ്ടും പഠിക്കാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചുകൊണ്ട് ഇവിടെയൊക്കെ പാർട്ട് ടൈം ജോബ് റെഡിയാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൂടുതൽ പേര് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്. അതായത് പഠനത്തിന് വേണ്ടിയിട്ട് അവർ വിദേശ രാജ്യങ്ങളിൽ പോവുകയും എന്നാൽ കൂടുതൽ മുൻഗണന നൽകുന്നത് പാർട്ട് ടൈം ജോബിലേക്കുമായിരിക്കും. അങ്ങനെ അവരെന്ത് ചെയ്യും? കൂടുതൽ പാർട്ട് ടൈം ജോബിലേക്ക് തിരിയുകയും തൻ്റെ പഠനം ഒരു ഭാഗത്തേക്ക് തിരിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യുന്നു? യൂണിവേഴ്സിറ്റി ഇത് കണ്ടുപിടിക്കുകയും അവർക്കുണ്ടായ പല ആനുകൂല്യങ്ങളും കാര്യങ്ങളും അവർക്ക് വെട്ടിക്കുറയ്ക്കുകയും അവരെ പിന്നീട് ഡീപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് അത് എത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ UK-യിൽ നിന്നും യൂറോപ്പിൽ നിന്നും ലഭിക്കുന്ന മറ്റു വാർത്തകളും നമ്മളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നവയാണ്. അവിടെ ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരായിട്ടുള്ള പല മലയാളി യുവതി യുവാക്കളും നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. UK-യിലും യൂറോപ്യൻ കൺട്രീസിലും പഠനത്തിനുമായെല്ലാം പോകുന്ന യുവതി യുവാക്കൾ തിരികെ നാട്ടിലേക്ക് വരാതെ അവിടെയുള്ള വിദേശ പൗരന്മാരെയൊക്കെ വിവാഹം കഴിച്ച് കൂടുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് അവരൊക്കെ പറയുന്നത്. ഒന്നെങ്കിൽ അവിടെയുള്ള മലയാളി സെറ്റിലായിട്ടുള്ള മലയാളി യുവതി യുവാക്കളെയോ, അതുമല്ലെങ്കിൽ തിരികെ നാട്ടിൽ വന്ന് ഇവിടെ നിന്ന് കല്യാണം കഴിച്ച് തൻ്റെ പാർട്ട്ണറെ സ്പൗസ് വിസയിൽ കൊണ്ടുപോകുന്ന രീതിയെല്ലാം ഇപ്പോൾ നമ്മൾ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന് പിന്നിലുള്ള യഥാർത്ഥ വസ്തുത? വിദേശ രാജ്യങ്ങളിൽ തുടർന്ന് ജീവിക്കുന്നതിനും അവിടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും മെച്ചപ്പെട്ട ഒരു ജീവിതം ആഗ്രഹിച്ചുകൊണ്ടും യുവതി യുവാക്കൾ ചെയ്യുന്ന, അതായത് മലയാളി യുവതി യുവാക്കൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. PR കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവിടെയുള്ള പൗരന്മാരെ വിവാഹം കഴിക്കുന്ന രീതിയാണത്. തീർച്ചയായിട്ടും PR ലക്ഷ്യമായി, അതായത് പെർമനൻറ്റ് റെസിഡൻസി ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തുന്ന ഇത്തരം വിവാഹ തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കുന്നത് മറ്റാരുമല്ല, മലയാളികളാണ്. ഏകദേശം 10 മുതൽ 15 ലക്ഷത്തോളം രൂപയാണ് ഇത്തരം വിവാഹ കച്ചവടങ്ങൾക്ക് ചിലവാകുന്നത്.
വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയെ ഇവർ നേരിട്ട് കാണുകയോ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് ബന്ധമുണ്ടാകുകയോ ചെയ്യുന്നില്ല. യാതൊരു ആർഭാടങ്ങളോ ആഘോഷങ്ങളോ ഇല്ലാതെ ഉണ്ടാകുന്ന ഇത്തരം വിവാഹങ്ങൾ വെറും രേഖകളിൽ ഒതുങ്ങുന്നതാണ്. അതായത് വെറും സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രമാണ് ഇത്തരം കല്യാണങ്ങൾ നടക്കുന്നത്. ഇത്തരം വിദേശ കല്യാണ തട്ടിപ്പുകൾക്ക് വേണ്ടിയിട്ട് അവർ കണ്ടെത്തുന്നത് ആ UK-യിലും യൂറോപ്യൻ കൺട്രീസിലുമുള്ള പട്ടിണി പാവങ്ങളെയാണ്. അവിടെയും ഉണ്ടാവും ഇത്തരത്തിലുള്ള പണത്തിനെല്ലാം ബുദ്ധിമുട്ട് ഉള്ള ആളുകൾ. അങ്ങനെയുള്ളവരെ കണ്ടെത്തി ഈ ഏജൻറ്റ് അവർക്കുള്ള കമ്മീഷൻ കൊടുക്കുകയാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇവരെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിദേശത്തുള്ള ഒരു പൗരനെ വിവാഹം കഴിക്കുന്നതിലൂടെ അവർക്ക് അവിടെ തുടരാനാകും, 1.5 വർഷത്തിന് ശേഷം PR-ന് അപ്ലൈ ചെയ്യാനാകും എന്നൊക്കെയാണ് പറയുന്നത്. ഇതിലുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരക്കാർ പലപ്പോഴായി വഞ്ചിതരാകുകയാണ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ വ്യാജ മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇവരിൽ നിന്ന് പണം വാങ്ങി ഇവരെ പറ്റിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ അവിടെ അംഗീകരിക്കപ്പെടണമെങ്കിൽ ഇത് ഈ പറയുന്ന ഒരു അതോറിറ്റിയിൽ നിന്ന്, ഇതുമായി ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ വരികയും ഇവർ യഥാർത്ഥ ദമ്പതികളാണോ വ്യാജമായി ഉണ്ടാക്കിയ ദമ്പതികളാണോ എന്നെല്ലാം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് അതിനുള്ള അനുമതി നൽകുക. അവർ കള്ളത്തരമാണ് ചെയ്തതെങ്കിൽ അല്ലെങ്കിൽ വ്യാജ ദമ്പതികളാണെന്ന് അറിയുകയാണെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് വലിയ ശിക്ഷകളാണ്. എങ്ങനെയെങ്കിലും PR കിട്ടണം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിവാഹ തട്ടിപ്പുകൾക്ക് വേണ്ടിയിട്ട് മലയാളി യുവതി യുവാക്കൾ നിന്ന് കൊടുക്കുന്നത്. കാരണം നമുക്കറിയാം, വളരെ വലിയ എമൗണ്ടുകൾ ലോണും വായ്പയും എടുത്തിട്ടാണ് അവർ അവിടെ ഒന്ന് പോകുന്നത്. മാത്രമല്ല, ഇനി അവിടെ അവർക്ക് കോഴ്സ് വേണ്ട രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാത്തൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥകൾ വരുന്നത് കൊണ്ട്. മാത്രമല്ല, ഇനി കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ പോലും അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള ജോലികളും കാര്യങ്ങളും എല്ലാം കിട്ടാത്തത് കൊണ്ടാണ് ഒരൊറ്റ കൈ പ്രയോഗം എന്ന രീതിയിലാണ് ഇവർ ഇത്തരത്തിലുള്ള വിവാഹ തട്ടിപ്പുകൾക്ക് നിന്നു കൊടുക്കുന്നത്. ഇത്തരക്കാർക്ക് മുന്നിലാണ് EU settlement visa തട്ടിപ്പുകാർ എത്തുന്നത്. EU settlement visa തട്ടിപ്പിന് ഇരയായിട്ടുള്ള ഷൈനിമോൾ എന്ന് പറയുന്ന വിദ്യാർത്ഥിനിയുടെ കുറച്ച് അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. UK-യിൽ 45 ലക്ഷത്തോളം ഫീസ് വരുന്ന 4 വർഷത്തെ കോഴ്സാണ് ഷൈനിമോൾ എടുത്തത്. തൻ്റെ രണ്ടാം വർഷത്തെ ഫീസ് അടവിലേക്ക് കുറച്ച് ഡിലേ വന്നപ്പോഴാണ് ഒരു വിസയെക്കുറിച്ച് തൻ്റെ സുഹൃത്തുക്കൾ ഷൈനിമോളോട് പറയുന്നത്. ആ വിസയായിരുന്നു EU settlement visa എന്ന് പറയുന്നത്. ഷൈനിമോൾ പറയുന്ന ഇപ്രകാരമാണ്: ഇതൊരു മാരിറ്റൽ സ്റ്റാറ്റസ് വിസയാണ്. അതായത് അവിടെയുള്ള ഒരാളുടെ പാർട്ട്ണർ ആകുകയാണ് ഈ പറയുന്ന വിസയിലൂടെ ചെയ്യുന്നത് എന്നാണ് ഷൈനിമോൾ പറയുന്നത്. എന്താണ് ശരിക്കും EU settlement visa? European യൂണിയനിൽ അംഗമായിരുന്ന രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വേണ്ടിയിട്ട് 2019 ഏർപ്പാടാക്കിയ വിസ സമ്പ്രദായമാണ് EU settlement visa. ബ്രെക്സിറ്റിൽ നിന്ന് ബ്രിട്ടൻ പിന്മാറിയതിനെ തുടർന്ന് ആയിരുന്നു ഇത്തരത്തിലുള്ളൊരു വിസ സംവിധാനം കൊണ്ടുവന്നത്. അങ്ങനെ വിദേശത്ത് അവിടെ UK-യിൽ തുടരുന്ന ഒരാളെ വിവാഹം കഴിച്ചതായി രേഖ ഉണ്ടാക്കുക, ആ രേഖ ഉപയോഗിച്ചുകൊണ്ട് താൽക്കാലിക വിസയ്ക്ക് അനുമതി അല്ലെങ്കിൽ അപേക്ഷ നൽകുക. വിവാഹം അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ 1.5 വർഷത്തിന് ശേഷം UKയിൽ PR ഉള്ള വ്യക്തിയുടെ പങ്കാളി എന്ന നിലയിൽ വീണ്ടും PR നൽകാനായി അപേക്ഷ നൽകാം. അപ്പോൾ ഇതിനൊക്കെയായി 15 ലക്ഷത്തോളം രൂപ ചെലവ് വരും. രേഖകളിൽ മാത്രമായിരിക്കും വിവാഹം എന്നതാകും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ നൽകുന്ന വാഗ്ദാനം. വിശദമായ പരിശോധനകൾക്ക് ശേഷമായിരിക്കും EU settlement visa നൽകുക. ഈ EU settlement visa നൽകുന്നതിന് മുമ്പായിട്ട് ഇവർ യഥാർത്ഥ വിവാഹിതരാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇമിഗ്രേഷൻ അതോറിറ്റിയിൽ നിന്നൊരു ഉദ്യോഗസ്ഥൻ വരികയും അത് സ്ഥിതി വിലയിരുത്തുകയും ചെയ്യും. അവർ കള്ളത്തരമാണെന്ന് കണ്ടെത്തിയാൽ അവർക്ക് വലിയ ശിക്ഷകളായിരിക്കും ഈ വിദ്യാർത്ഥികൾ അനുഭവിക്കേണ്ടി വരിക. ഇത്തരം കാര്യങ്ങൾ മറച്ചുവെച്ചാണ് EU settlement visa തട്ടിപ്പ് സംഘങ്ങൾ ഇത്തരക്കാരെ അല്ലെങ്കിൽ അവരുടെ ചതിക്കുഴിയിലേക്ക് പലരും വീഴുന്നത്. ഈ ഒരു ചതിക്കുഴിയിലേക്കായിരുന്നു ഷൈനിമോളും തൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും ചെന്നുപെടുന്നത്. ഏജന്റിന് പണം നൽകാത്തതിനെ തുടർന്ന് ഷൈനിമോൾക്ക് പല രീതിയിലുള്ള ഭീഷണികളും കാര്യങ്ങളും ഉണ്ടായി. കുടുംബത്തെ പോലും വളരെയധികം മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ ഇവർ ശ്രമിച്ചു. ഇതൊരൊറ്റ ഷൈനിമോളുടെ കഥയല്ല, ഇതുപോലെ ഒരുപാട് ഷൈനിമാർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ജീവിച്ചു പോകുന്നു. പലപ്പോഴും ഇവർ മിണ്ടാതിരിക്കുന്നത് തങ്ങൾക്ക് വന്നേക്കാവുന്ന മാനഹാനിയെ ഭയന്നുകൊണ്ട് മാത്രമാണ്. ഇത്തരം തട്ടിപ്പ് സംഘങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. ഇവർക്ക് തക്കതായ ശിക്ഷകൾ നൽകേണ്ടതുമാണ്. ഇതിലെല്ലാം പങ്കെടുക്കുന്നതും പങ്കാളികളാകുന്നതും മലയാളികളാണ് എന്നത് വളരെയധികം വിഷമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ നിലനിൽക്കാനായി നിങ്ങൾ പങ്കാളികളാകുന്ന ഇത്തരം വിവാഹ തട്ടിപ്പുകൾ കൊണ്ട് നിങ്ങൾക്കൊന്നും നേടാൻ സാധിക്കില്ല. അത് നിങ്ങൾക്കൊരിക്കലും പിന്നോട്ടുള്ള ജീവിതത്തിലേക്ക് മുതൽക്കൂട്ടാവില്ല. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് വിശ്വാസവും കോൺഫിഡൻസും ഉണ്ടെങ്കിൽ ഇത്തരം രാജ്യങ്ങളിൽ തുടരാനാകുമെന്ന് ഇതിനു മുമ്പ് പല ആളുകളും തെളിയിച്ചതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മാത്രം നിങ്ങൾ തിരിയുക. ഇത്തരം തട്ടിപ്പുകളിൽ ഏർപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പണവും സമയവും ജീവിതവും ഒരിക്കലും നിങ്ങൾ ബലിയാടാക്കാതിരിക്കുക. ഇത്തരം തുറന്നു പറച്ചിലുകൾ ഇതുപോലെയുള്ള വിവാഹ തട്ടിപ്പ് സംഘങ്ങൾക്ക് വളരെയധികം വലിയ ഭീഷണിയാണ്. ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും തക്കതായ ശിക്ഷ നൽകുവാനും അവിടുത്തെ ഭരണകൂടത്തിന് സാധിക്കട്ടെ എന്ന് പറയുന്നതോടൊപ്പം ഇതുപോലെ ദുരിതമനുഭവിക്കുന്ന ഒരുപാട് മലയാളി വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുകയും അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ this is signing from Suhas Manjeri.